International ബ്രാൻഡുകളുടെ ഒരു കിടിലൻ കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. കൊണ്ടുവച്ചിരിക്കുന്ന കളക്ഷൻസ് നല്ല മുട്ടായി സാധനങ്ങളാണ്. ഇപ്പൊ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന ലിനൻ പാൻസിന്റെ ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ്ടേ ജീൻസ്, ബ്രാൻഡഡ് ജീൻസിന്റെ കളക്ഷൻസ്. ഈ കാണുന്നതല്ല, ഒരുപാട് ജീൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ടീഷർട്സുകൾ, ഒറിജിനൽ ബ്രാൻഡഡ് ടീഷർട്സ് 250 രൂപ മുതൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്ന ഐറ്റംസിന്റെ പ്രൈസിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രാൻഡഡ് പ്രൈസ് നിന്നും 80% മുതൽ 90% വരെ നമുക്ക് ഇവിടെ നിന്ന് ഡിസ്കൗണ്ടിൽ സാധനം വാങ്ങിച്ചുകൊണ്ട് പോകാനാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് നല്ല ഓഫേഴ്സ് കിട്ടുന്ന ഷോപ്പുകളെ പരിചയപ്പെടുത്തുന്ന ഈ സെഗ്മെന്റിൽ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ട്രിവാൻഡ്രം മണക്കാടുള്ള സർപ്ലസ് സ്റ്റോറിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ഒരു കിടിലൻ കളക്ഷൻസ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. ഇവർ നന്നായിട്ട് സോർട്ട് ചെയ്തിട്ടാണ് ഈ കളക്ഷൻസ് കയറ്റിയിട്ടുള്ളത്. ഒരുപാട് വാരി വലിച്ചൊന്നും അങ്ങനെ കയറ്റിയിട്ടില്ല. കൊണ്ടുവച്ചിരിക്കുന്ന കളക്ഷൻസ് നല്ല മുട്ടായി സാധനങ്ങളാണ്. സാറയുടെ ഒക്കെ നല്ല കിടിലൻ കളക്ഷൻസ് ഉണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് ബ്രാൻഡുകൾ, നമ്മുടെ ഇന്റർനാഷണൽ ബ്രാൻഡുകൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഒരുപാട് ഐറ്റംസ് ഒക്കെ നമ്മൾ ഓൺലൈനിൽ നിന്നും പർച്ചേസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇട്ട് നോക്കി കളേഴ്സും അതിന്റെ ഒരു ഫിറ്റിംഗ്സ് ഒക്കെ നോക്കി മനസ്സിലാക്കി തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ കാണുന്നതൊക്കെ നല്ല ബ്രാൻഡഡ് കളക്ഷൻസ് ആണ്. ചെക്സിലായാലും പ്രിന്റിലായാലും പ്ലെയിനിലായാലും നല്ല ബ്രാൻഡ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ മുതൽ നിങ്ങൾക്ക് 5XL 6XL വരെയുള്ള സൈസുകൾ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രത്യേകത.
കൂടാതെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ സ്മോൾ സൈസോ മീഡിയം സൈസോ ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ ആയിരങ്ങൾ വില വരുന്ന ബ്രാൻഡ് ഷർട്ടുകൾ നിങ്ങൾക്ക് വെറും 799 റുപ്പീസിന് വാങ്ങിച്ചുകൊണ്ട് പോകാവുന്നതാണ്. എല്ലാ വീക്കിലും നല്ല പുതിയ കളക്ഷൻസ് ഇവരുടെ ഷോപ്പിൽ എത്തുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഇവർക്ക് ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോഴത്തേക്കും സ്റ്റോക്ക് വന്ന ഉടനെ തീരാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ കുറഞ്ഞ വിലയിൽ നല്ല ബ്രാൻഡഡ് ഒറിജിനൽ ഷർട്ടുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉറപ്പായി ഉപകാരപ്പെടും.
ഇപ്പോൾ ട്രെൻഡിങ്ങിൽ കളിക്കുന്ന ലിനൻ പാൻസിന്റെ ഒരുപാട് കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ലിനൻ പാൻറ് ഇപ്പം നല്ല ട്രെൻഡിങ് ആണ്. ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുന്ന ഐറ്റംസ് ആണ്. അതും ബ്രാൻഡഡ് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതും ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് ജീൻസ്, ഇതാണ്ടേ ജീൻസ്, ബ്രാൻഡഡ് ജീൻസിന്റെ കളക്ഷൻസ്. ഈ കാണുന്നതല്ല, ഒരുപാട് ജീൻസ് ഇവിടെ അവൈലബിൾ ആണ്. ബ്രാൻഡഡ് ജീൻസ് നിങ്ങൾക്ക് ഏത് സൈസിലും നല്ല കിടിലം ബ്രാൻഡഡ് ഐറ്റംസ് നമുക്ക് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാം. ഇവിടെ കാണുന്ന ഷർട്ടിനായാലും ടീഷർട്സിനായാലും ജീൻസിനായാലും പ്രൈസ് വരുന്നതെന്ന് വെച്ചാൽ ബ്രാൻഡ് പ്രൈസിന്റെ 70% മുതൽ 90% വരെ discount പ്രൈസിലാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നത്. അതുപോലെ ടീഷർട്സുകൾ 250 രൂപ മുതൽ നല്ല കിടിലൻ ബ്രാൻഡഡ്, കോപ്പി അല്ല, നല്ല ഒറിജിനൽ ബ്രാൻഡഡ് ടീഷർട്സ് 250 രൂപ മുതൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ കാർഗോസ്, 6 പോക്കറ്റ് വരുന്ന കാർഗോസിന്റെ നമുക്ക് ഷോർട്സുകൾ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ denim jackets, branded denim jackets, patch ഒക്കെ വരുന്ന ഡെനിം ജാക്കറ്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സൂപ്പർ ഡ്രൈയുടെ നല്ല അടിപൊളി കാർഗോസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതിന്റെ വേറെ കളേഴ്സും സൈസും ഒക്കെ നമുക്ക് അവിടെ കിട്ടും കേട്ടോ.
അപ്പോൾ ഈ സർപ്ലസ് സ്റ്റോറിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം മണക്കാടാണ്. മണക്കാട് KFCയുടെയും അതുപോലെ അൽഹാദിയുടെയൊക്കെ കറക്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു സർപ്ലസ് സ്റ്റോർ വരുന്നത്. അപ്പോൾ എല്ലാവരും ചെന്ന് വിസിറ്റ് ചെയ്തിട്ട് ഐറ്റംസ് പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട.